ഗൈസ്, നമ്മൾ മാഹിപ്പള്ളി പെരുന്നാൾ കാണാൻ പോകുന്നതാണ് ഗൈസ്. ഇതെന്റെ അനിയൻ, ബാക്കിൽ എന്റെ അമ്മൂമ്മ, എല്ലാവരും ഉണ്ട് ഗൈസ്.
ഇങ്ങനെ വെക്കണം.
പിന്നെ നമ്മൾ നേരെ മാടപ്പീടികയിൽ പോയി. മാടപ്പീടികയിൽ നിന്ന് ഒരു ഓട്ടോ എല്ലാം പിടിച്ച് നമുക്ക് ബസ് കിട്ടുന്ന സ്ഥലത്ത് പോയി ഇറങ്ങണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാടപ്പീടികയിൽ നിന്ന് സേതാർവള്ളി പോയിട്ട് ഇറങ്ങണം. ഈ ഓട്ടോക്കാരനാണെങ്കിൽ മെല്ലെ പോകുന്നത്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ നേരത്തെ കീഞ്ഞിന്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് സേതാർവള്ളി ഇറങ്ങിയ പാടും ബസ് കിട്ടി. പിന്നെ നമ്മൾ ബസ്സിൽ കയറി. പിന്നെ നമ്മൾ മാഹിപ്പള്ളി എത്തി ഗൈസ്. ഇതാണ് മാഹിപ്പള്ളി. അത്യാവശ്യം തിരക്കുണ്ടെന്ന് അത്രക്ക് തിരക്കൊന്നുമില്ല. ഫസ്റ്റ് നമുക്ക് ചന്തയെല്ലാം കാണാം, എന്നിട്ട് പള്ളിയിൽ കയറാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫുൾ ചന്തയെല്ലാം കണ്ട് കുറച്ച് അപ്പുറം ഇപ്പുറമെല്ലാം നടന്ന് ഫുള്ള് കുറേ ഡോളെല്ലാം വിൽക്കുന്നുണ്ടേനു, അതെല്ലാം നോക്കി. പിന്നെ ഒരു അവിടുന്ന് ഐസ്ക്രീം വാങ്ങി ഞാനും അനിയനും കൂടെ മാഹി വാക്വേയിലോട്ട് ഇങ്ങനെ കുറച്ച് നേരമെല്ലാം നടന്ന് ഞാനും അനിയനും അമ്മൂമ്മയെല്ലാം കൂടെ. പിന്നെ അടുത്ത കാഴ്ച കാണാൻ ഇങ്ങനെ കുറച്ച് നേരം ഇതന്നെ. പിന്നെ ഇതിന് ശേഷം നമ്മൾ നേരെ പള്ളിയിലേക്ക് പോയിട്ട് ലൈന് നിന്ന് മെയ്ത്തിരിയും രൂപമെല്ലാം വെക്കുക, മാലയെല്ലാം ഇട്ട് കൊടുക്കുക. ഇതാ അതെല്ലാം അവിടെ നിന്ന് നിൽക്കുന്ന ടൈം തന്നെ ഓരോ ആൾ പൈസ കൊടുത്തിട്ട് മേടിക്കും. അപ്പം അങ്ങനെ പൈസ കൊടുത്ത് മേടിച്ച് അങ്ങനെ നമ്മൾ പള്ളീന്റെ ഉള്ളിൽ കയറി മാതാവിനെല്ലാം കണ്ട് മാതാവിന്റെ രൂപത്തിന് മാലയിലിട്ട് അതിന് ശേഷം നമ്മൾ മെയ്ത്തിരിയെല്ലാം കത്തിച്ച് അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ആളെ ബാക്കി പൂ തന്ന് അതെല്ലാം തലയിൽ വെച്ച് നമ്മൾ പിന്നെ ബസ് പിടിച്ച് വീട്ടിലേക്ക് പോയി. കുറേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട്. പിന്നെ നമ്മളങ്ങനെ എത്തി ഗൈസ്. പള്ളിയിലെല്ലാം പോയി വന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഞെക്കുക.